Ready, 1 2 3 start.
നമസ്കാരം
ഗായ്സ്. അപ്പൊ നമ്മളെ ഈ വീഡിയോ എന്താന്ന് വെച്ചാൽ Q&A ആണ്. ചോദ്യം ചോദിക്കാൻ നമ്മള് ആളിനെ ഇറക്കിയിട്ടുണ്ട്.
വിശിഷ്ടാതിഥി.
വിശിഷ്ടാതിഥി ഗോകുൽ, ചോദിച്ചോളൂ.
പ്രമുഖ യൂട്യൂബർ.
ആൻസർ പറയാൻ ഞാൻ റെഡി. ഈ വീഡിയോ നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് രണ്ടാഴ്ചയായി.
ഇതാണ് ഇത്, ഇതാ ഇത്.
ഇത് ഇവിടെ ഓരോരുത്തരുടെ പേര് വായിക്കണേ കേട്ടോ. ക്വസ്റ്റ്യൻ ചോദിച്ച ആളുടെ പേരും നമ്മളെ ക്വസ്റ്റ്യൻ.
ഇതങ്ങിട്ടാ മതി അതില്.
ആദ്യം എൻ്റെ പേര്, സ്ഥലം.
ഏറ്റവും താഴേന്ന് വരാം.
നീ ചുമ്മാ ആദ്യം എൻ്റെ പേര് സ്ഥലം എല്ലാം പറ, അതൊന്നും ആരും ചോദിച്ചിട്ടില്ല.
യൂട്യൂബിന്റെ പേരെന്തെന്നാണ്?
യൂട്യൂബിന്റെ പേര് RAHUL JUZZ ALPINO എന്നാണ്.
ഒറിജിനൽ പേരെന്തോന്നാണ്?
അത് നിന്റെ മൈക്ക്, എനിക്കിവിടെ മൈക്കുണ്ട്.
ഉണ്ടോ? ചോദ്യം ചോദിക്കുമ്പോ ഇങ്ങനെ പിടിക്കണം.
അപ്പൊ നീ ഇങ്ങനെ പിടിച്ചാൽ മതി.
ഓക്കെ.
ഓക്കെ, ആ ചോദിച്ചോ.
പേരെന്തൊരു?
എന്തിനൊന്നും പറയല്ലേ.
എന്തുവാ?
എൻ്റെ പേര് ശരിക്കുള്ള പേര് RAHUL JUZZ ALPINO എന്നല്ല, എൻ്റെ ഒറിജിനൽ പേര് രാഹുൽ രാജൻ ആർ എന്നാണ്.
പേരെന്തുവാ?
ചാനലിന് വേണ്ടിയിട്ടാണ് RAHUL JUZZ ALPINO എന്നുള്ളൊരു ആ പേരിട്ടത്.
അത് ചാനലിലല്ലായിരുന്നല്ലോ.
അല്ല, പണ്ട് എനിക്ക് ഫേസ്ബുക്ക് തുടങ്ങിയപ്പോൾ ഇട്ട പേരാണ്. പിന്നെ ഒരു യുണീക്ക് പേരായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് എല്ലാത്തിലും അത് ഇട്ടെന്നേ ഉള്ളൂ. അതിന് പ്രത്യേകിച്ച് വലിയ അർത്ഥമൊന്നുമില്ല. അതാണ് സംഭവം. വീടവിടെ നിന്ന് വരും, വീടവിടെ നിന്ന് വരും.
വീടെവിടെ?
ഇതാണ് എൻ്റെ വീട്. എങ്ങനെയുണ്ട് എൻ്റെ എൻ്റെ വീട് നെയ്യാർഡാം എന്നുള്ള സ്ഥലത്താണ്. നെയ്യാർഡാം എന്ന് പറഞ്ഞ ഒരു ചെറിയ ഒരു ഗ്രാമപ്രദേശമാണ്. അവിടെയാണ് തിരുവനന്തപുരം.
ഡാം.
ഇവൻ്റെ വീടും അവിടെ തന്നെയാണ്. ആ നിങ്ങൾക്കൊക്കെ ഒരു ഡൗട്ടുണ്ട് ഇത് ആരാണെന്ന്. അതൊന്നും ആരും ചോദിച്ചിട്ടില്ല. അതൊക്കെ നമ്മൾ ചോദിക്കുന്ന വിഷയമൊക്കെ നമ്മൾ തന്നെ ചോദിച്ച് ഇടുകയാണ്. ഇതെൻ്റെ അനിയനാണ്. ഇതാണ് എൻ്റെ ശരിക്കുള്ള അനിയൻ. പിന്നെ എൻ്റെ വീഡിയോയിൽ ഒരു അനിയത്തിയും കൂടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതെൻ്റെ അനിയത്തി തന്നെയാണ്, പക്ഷെ അതിവൻ്റെ ഫ്രണ്ടാണ്. അപ്പം എനിക്ക് എൻ്റെ സ്വന്തം അനിയത്തിയെ പോലെ തന്നെയാണ്. എൻ്റെ ഹാർട്ടാണ് അവൾ. അപ്പോൾ അവളുടെ പേരാണ് മനസ്വിനി.
പേര് പറ. അതിഷ്ടമല്ല.
പാറൂട്ടി. പാറൂട്ടി എന്ന് വിളിക്കാനാണ് അവൾക്ക് ഇഷ്ടം. മനസ്വിനി എന്ന് വിളിക്കാൻ അവൾക്ക് ഇഷ്ടമല്ല. പാറൂട്ടി, നമ്മുടെ സ്വന്തം പാറൂട്ടി. പാറൂട്ടി നമ്മൾ അടുത്ത വീഡിയോയിലേക്ക് കൊണ്ടുവരാം. ഇന്ന് Q&A കണ്ടില്ല.
അടുത്ത്
അടുത്ത ക്വസ്റ്റ്യൻ.
വീട്ടിലാരൊക്കെയുണ്ട് ചേട്ടാ?
എൻ്റെ വീട്ടിൽ അമ്മ, അച്ഛൻ, വല്യമ്മ, വല്യച്ഛൻ, ലൂക്ക, ലില്ലി, വാവ. വാവ ഏറ്റവും അവസാന പേര്. വാവ എന്ന് പറഞ്ഞാൽ ഈ മുതുക്കനാണ്. ഇവൻ്റെ ഒറിജിനൽ പേര് ഗോകുൽ എന്നാണ്. ഇവരൊരു യൂട്യൂബ് ചാനലുണ്ട്, ഗോകുൽ ജസ്.
വീട്ടിലെ എല്ലാം ടോട്ടൽ മെമ്പേഴ്സിന്
അച്ഛൻ, അമ്മ, വല്യമ്മ, വല്യച്ഛൻ, പാറു, വൃന്ദ ചേച്ചി, ലത ചേച്ചി, വിജയൻ ചേട്ടൻ.
ഹോൾ ഫാമിലി,
അവർ പക്ഷേ വേറെ താമസം തുപ്പലുപോയി. വൃന്ദ ചേച്ചി, ലത ചേച്ചി, വിജയൻ ചേട്ടൻ, അങ്ങനെ എനിക്ക് കുറച്ച് രണ്ട് ചേച്ചിമാരും ചേട്ടനും ഒക്കെ ഉണ്ട്. അവർ വേറെ വീട്ടിലാണ് താമസം. പിന്നെ വല്യച്ഛനുണ്ട്, വല്യമ്മയുണ്ട്. നമ്മളൊത്തിരി കുറച്ച് വലിയ ഫാമിലിയാണ്, പക്ഷേ രണ്ട് ചെറിയ വീട്ടിലാണ് താമസം.
പിന്നെ ആനന്ദു, ദില്ലു.
ആനന്ദു, ദില്ലു, ഇവരൊക്കെ വേറെ ഫാമിലി ആണെങ്കിലും തിരുനെൽവേലിയിൽ അച്ഛൻ്റെ കുറച്ച് ബന്ധുക്കളുണ്ട്.
പിന്നെ പിന്നെ തമിഴ്നാട്ടിൽ തിരുനെൽവേലിയിൽ അച്ഛൻ്റെ കുറച്ച് ബന്ധുക്കളുണ്ട്.
അത് ആ കഥ നമുക്ക് പിന്നെ പറയാം. പിന്നെ ഒരു ജോലിയില്ലെങ്കിലും രാവിലെ വന്നിരിക്കുന്ന കുറച്ച് വേറെ വീട്ടിലാണ് കിടക്കുന്നേ ഉള്ളൂ.
വേറെ വീട്ടിലാണ് കിടക്കണത്. രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇവിടെ.
രാവിലെ ആകുമ്പോൾ ഇവിടെ എത്തും. ഇവ ഇപ്പം മരുന്നിന് വാങ്ങിച്ചു വെച്ചിരുന്ന തേന് മുഴുവൻ എടുത്ത് കുടിച്ചതേ ഉള്ളൂ ഈ വെടല. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻ നിങ്ങൾ ആരും ചോദിച്ചിട്ടില്ലാത്ത ക്വസ്റ്റ്യൻ അതൊക്കെ ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്.
അതാണ് ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ചോദിച്ചത് ആദ്യം.
കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്തൊക്കെയാണ്, അതിനുള്ള ഉത്തരവാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. പിന്നെ വീഡിയോസിൽ കൂടുതലും പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഫ്രണ്ട്സൊക്കെ തന്നെയായിരിക്കും, എൻ്റെ നല്ല ഫ്രണ്ട്സൊക്കെ തന്നെയായിരിക്കും വീഡിയോയിൽ പറഞ്ഞാൽ.
അപ്പം
പിന്നെ എനിക്കിങ്ങനെ കുറച്ച് ആക്ടിങ്ങും അങ്ങനത്തെ കുറച്ച് ഒരു അങ്ങനത്തെ കണ്ടൻറ്റ് ഇടാനാണ് കൂടുതൽ ഇഷ്ടം. ഞാനൊരു ഡെയിലി വ്ളോഗറോ ലൈഫ് സ്റ്റൈൽ വ്ളോഗറോ അങ്ങനൊന്നും ആയിട്ടില്ല. എനിക്കിങ്ങനെ ഡെയിലി വ്ളോഗ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, ചിലപ്പോൾ ഭാവിയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ചേട്ടന് ഗേൾ ഫ്രണ്ട് ഉണ്ടോ?
എനിക്ക് ഗേൾ ഫ്രണ്ട് ഇല്ല, ഞാൻ ഒരു സിംഗിൾ ആയിട്ടുള്ള ആളാണ്. എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. ഞാൻ സിംഗിളാണ്, എനിക്ക് ഗേൾ ഫ്രണ്ട് ഒന്നുമില്ല. അപ്പം ഞാൻ സിംഗിളാണ്, സിംഗിൾ.
പിന്നെ സിംഗിളാണ്.
ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് കല്യാണമായിട്ട് ആലോചിക്കാം. ഇപ്പം പ്രണയിച്ചടക്കാനുള്ള സമയമില്ല, പ്രായം കുറേയായി. ഈ മാർച്ച് 29-ാം തീയതി എനിക്ക് 27 വയസ്സാവുന്നുണ്ട്. അത് പറയാൻ കാരണം നിങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ അയക്കണമെങ്കിൽ അയച്ചു.
ചെറുപ്പത്തിൽ എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവൂലേ, വലുതാവുമ്പോൾ ഇന്നതാകണമെന്ന്? ഏട്ടൻ്റെ ആഗ്രഹം എന്തായിരുന്നു?
അത് പേര് ചോദിക്ക്, അത് വായിക്കാൻ അറിഞ്ഞൂടാ.
ഉഷ കെ. അത് ഇതിലെ പേര് നോക്കിയിട്ട് കാര്യമില്ല, ഇത് വീട്ടുകാരൊക്കെ ആയിരിക്കും.
ഇത് ആരാണ് അയച്ചെങ്കിൽ ഈ ID അയച്ച ക്വസ്റ്റ്യനാണ്. അപ്പോൾ എനിക്ക് ചെറുപ്പത്തിലാവാൻ ആഗ്രഹമായിരുന്നത് എല്ലാ കുട്ടികൾക്കും പട്ടാളം, പോലീസ് അങ്ങനെയൊക്കെ തന്നെയാണ് ആഗ്രഹം ആയിരിക്കുക. പട്ടാളമാവാനുള്ള ഫിസിക്കൽ പരിപാടി എനിക്കില്ല, പോലീസാവാനുള്ള ബുദ്ധിയും എനിക്കില്ല. അതുകൊണ്ട് തന്നെ രണ്ടും ആവാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ഒരു 5-6 വർഷമായിട്ട് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ എനിക്കിപ്പോൾ കറൻ്റ്ലി ഒരു എന്തെങ്കിലും ഒരു സാധനം ഡയറക്റ്റ് ചെയ്യണമെന്നാണ് ആഗ്രഹം, പിന്നെ അഭിനയിക്കണമെന്ന്. അടുത്ത ദിവസം
ഇപ്പോൾ യൂട്യൂബ് ചാനൽ നടത്തി നല്ല ഫേമസ് ആയില്ലേ, ഇത് തന്നെയായിരുന്നു ജീവിതത്തിലെ ഏറ്റവും വലിയ ഡ്രീം, അതോ വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ വെറുതെ തമാശയ്ക്ക് ചെയ്ത് തുടങ്ങിയതാണ്. ഇപ്പോൾ യൂട്യൂബ് ചാനലിൽ നമുക്ക് 1.3 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഇതൊന്നും നമ്മൾ പ്രതീക്ഷിച്ച സാധനമല്ല, നടക്കുന്ന പോലെ നടക്കട്ടെ. ക്വസ്റ്റ്യൻ എന്തായിരുന്നടാ വാവേ, ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞടാ? ക്വസ്റ്റ്യൻ എന്തായിരുന്നു? അപ്പോൾ അതാണ്, എനിക്ക് ഇങ്ങനൊരു ഡ്രീം ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇതിങ്ങനെ എത്തിപ്പെട്ടതാണ്. അപ്പം നിങ്ങളെ എൻ്റർടൈൻ ചെയ്യിക്കണമെന്നാണ് ഇപ്പോഴത്തെ എൻ്റെ ആഗ്രഹം. നന്നായിട്ട് നിങ്ങളെ എൻ്റർടൈൻ ചെയ്യിക്കണം, പലതരത്തിലുള്ള വീഡിയോസ് ഇടണം, അത് നിങ്ങൾ അംഗീകരിക്കണം
വൈകിട്ട് മാളിൽ പോകട്ടെ ചേട്ടാ.
എന്ന് പറഞ്ഞപ്പോൾ ആ സാധനം പറഞ്ഞാൽ നമ്മൾ ഇതുവരെ ഇത് റിവീൽ ചെയ്തിട്ടില്ല.
ലാസ്റ്റ് കാണിക്കാം.
ലാസ്റ്റ് കാണിക്കാം. ശരി ശരി.
ചേട്ടൻ്റെ വീഡിയോയിൽ സിസ്സായി ചെയ്യുന്ന ചേച്ചി ശരിക്കും സിസ്റ്ററാണോ? പിന്നെ സിസ്റ്ററിൻ്റെ കാമുകനായി ആക്ട് ചെയ്യുന്ന ചേട്ടന് സ്വന്തമാണോ? Please reply.
ഇതാണ് നിങ്ങൾക്ക് കുറേ ആൾക്കാർക്കുള്ള സംശയം. അത് ഞാനിങ്ങനത്തെ ലോങ് വീഡിയോസ് ഇടാത്തത് കൊണ്ട് തന്നെ നമ്മുടെ പേഴ്സണൽ ലൈഫിലെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധ്യതയില്ല. അപ്പോൾ ഇപ്പം നമുക്കത് പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഇതാണ് ശരിക്കും എൻ്റെ അനിയൻ. ഇതാണ് ഗോകുൽ. ഗോകുൽ എന്നാണ് എൻ്റെ പേര്. ഞാൻ രാഹുൽ, ഗോകുൽ ആർ എന്നാണ് എൻ്റെ പേര്.
Gokul R, ഇവൻ രാഹുൽ രാജൻ ആർ.
അപ്പോൾ പാറു എന്ന് പറയുന്നത് ഇവൻ്റെ ഫ്രണ്ടാണ്. കുറേ കാലമായിട്ടുള്ള ഇവൻ്റെ ഫ്രണ്ടാണ്.
അതിനെപ്പറ്റിയാണെങ്കിൽ എൻ്റെ ചാനലിൽ ഒന്ന് എൻ്റെ വലിയ വീഡിയോ എന്നാലേ ഞാൻ പറഞ്ഞു തരുള്ളൂ.
അതിനെപ്പറ്റി ഇവൻ്റെ ചാനൽ വലിയ വീഡിയോ ആയിട്ടിട്ട് അത് ഫുള്ളായിട്ട് അവൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവർ രണ്ടൊരു കമ്പനിയാണ്.
ഇല്ല, അത് പുതിയതിടാ,
ആ പുതിയൊരു. അപ്പോൾ ഇവർ രണ്ടൊരു കമ്പനിയാണ്,
പൈസയൊന്നുമില്ല.
ഇവർ രണ്ടുപേരും കമ്പനിയായിരുന്നു. അപ്പം അവൾക്ക് പൊതുവേ ഞാൻ ഒരു ചേട്ടനായിട്ടാണ് അവളെന്നെ കണ്ടിരിക്കുന്നത്. ഞാൻ അവളെ അനിയത്തി തന്നെ ആയിട്ട് കണ്ടിരിക്കുന്നത്. ഇപ്പം എനിക്കങ്ങനെ എൻ്റെ സ്വന്തം അനിയത്തി അല്ല എന്ന് പറയുന്നതിലൊരു ചെറിയ വിഷമമുണ്ട്. എന്നാലും അവളെൻ്റെ സ്വന്തം പോലെ തന്നെയാണ്. സ്വന്തം പോലെ അല്ല, സ്വന്തം തന്നെയാണ്.
അപ്പം ആ കഥ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ ഗോകുൽ ജസിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
പരസ്യം പരസ്യം.
ഞാൻ ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഇനി ഹൊറിബിൾ ഇൻസിഡൻറ്റ്.
എനിക്കിപ്പോൾ മറക്കാൻ പറ്റാത്ത ഇൻസിഡൻറ്റ്, കുറച്ച് ഈ ഒരു മാസം തുടങ്ങിയ ടൈമിലൊരു പനി വന്നിട്ട് ഞാൻ ജനറൽ ഹോസ്പിറ്റൽ, ഇവിടെ തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഞാൻ ഏകദേശം ഒരു 2-3 മണിക്കൂർ അവിടെ നിന്ന് എനിക്ക് നിർത്താതെ ചുമയുണ്ടായിരുന്നു. എൻ്റെ ഫേസൊക്കെ ഇങ്ങനെ കുരുകുരുവായിട്ട് വരാൻ തുടങ്ങി. പക്ഷേ അവർ എനിക്ക് കുറച്ച് ഗുളിക എഴുതി തന്നിട്ട് പറഞ്ഞ് ഒരു 1.5 ആഴ്ച കഴിയുമ്പോഴത്തേക്കും വന്നാൽ മാറിയില്ലെങ്കിൽ വരാം. ഞാൻ അവിടെ നിന്ന് തിരിച്ചെങ്ങനെയാണ് വീട് വരെ എത്തിയതെന്ന് എനിക്ക് തന്നെ അറിയാം. പിന്നെ ഞാൻ നേരെ ഇവിടെ തൊട്ടടുത്തുള്ളൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു. ഒരു 6 ദിവസം അവിടെ അഡ്മിറ്റായിരുന്നു. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ തിരിച്ചു വന്നത്. പക്ഷേ ഈ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ വേണം, അതുപോലെ തന്നെ കുറച്ച് പിടിപാടൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ സംഭവിക്കുള്ളൂ എന്നുള്ളൊരു തോന്നൽ വന്നു.
ഫോൺ അടിക്കണാര്.
ഈശോ.
ചേട്ടാ, അമ്മയുടെയും അച്ഛൻ്റെയും നെയിം എന്താ? യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം ലൈഫിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
അമ്മയുടെ പേര് ബേബി ആർ, അച്ഛൻ്റെ പേര് രാജൻ പി. അമ്മ ബോട്ട് ഡ്രൈവറാണ് ഡാമിൽ, നെയ്യാർ ഡാമിൽ. നിങ്ങളൊക്കെ വരികയാണെങ്കിൽ അമ്മയെ കണ്ടിട്ട് പോകണം കേട്ടോ. അച്ഛന് കൂലിപ്പണിയാണ്. പിന്നെ യൂട്യൂബ് വന്നതിന് ശേഷം വലിയ മാറ്റമൊന്നും എനിക്ക് സംഭവിച്ചിട്ടൊന്നുമില്ല. വല്ലതും ഉണ്ടോടാ?
ഇല്ല.
ഒന്നും അങ്ങനെ സംഭവിച്ചിട്ടില്ല. കുറച്ച് ആൾക്കാർ സംഭവിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. ഇപ്പം നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ നമ്മളെ സ്നേഹിക്കണ കുറച്ച് ആൾക്കാരിപ്പോൾ ഉണ്ട്. ഇപ്പം നമുക്ക് അറിയില്ലായിരിക്കും, നമ്മൾ എവിടെയെങ്കിലും പോയി നിൽക്കുമ്പോഴത്തേക്ക് ഒരാൾ ചിരിക്കും, അപ്പം നമ്മൾ തിരിച്ചിരിക്കും, നമ്മളിതൊന്ന് സംസാരിക്കും, ഫോട്ടോ എടുക്കും. അതൊക്കെ ഭയങ്കര അച്ചീവ്മെൻറ്റ്സ് ആണ്. പിന്നെ അമ്മയുടെ അടുത്തൊക്കെ വന്ന് ഫോട്ടോ എടുക്കാനും അങ്ങനെ വരുമ്പോഴത്തേക്ക് അമ്മയ്ക്കൊരു പ്രൗഡ് മൊമെൻ്റാണ്.
കണക്ഷൻ.
നമ്മളൊന്നും ആരും അറിയാനായിട്ട് ഒരു ചാൻസും ഇല്ലാത്ത ആൾക്കാരാണ്. ഇത് നമ്മൾ ഈ തിരുവനന്തപുരത്ത് തന്നെ ഏറ്റവും ഉള്ളിൽ കിടക്കുന്ന 2 ആൾക്കാരാണ്. അപ്പോൾ നമ്മളെയൊക്കെ എത്ര ആൾക്കാർ അറിയുന്നു, ഇത്ര ആൾക്കാർ നമ്മളെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് സന്തോഷം. കുറേ അമ്മമാരിപ്പോൾ നമ്മളെ അടുത്ത് വന്ന് സംസാരിക്കാറുണ്ട്, ഈ യൂട്യൂബിലെ പയ്യനല്ലേ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ചിലർക്ക് നമ്മളറിയില്ല, എവിടെയോ കണ്ട് പരിചയമുണ്ട്, വന്നിട്ട് ഇങ്ങനെ ചോദിക്കും സീരിയലിലൊക്കെ ഉള്ള ഞാൻ ആന്ന് പറയും. അവരെ നമുക്ക് വിഷമിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ആന്ന് പറഞ്ഞിട്ട് അവരെ സന്തോഷിപ്പിച്ചങ്ങ് വിടും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഇതുണ്ട്. പക്ഷെ നമുക്കറിയാം, നമ്മൾ യൂട്യൂബ് കണ്ടിട്ടുള്ള ആൾക്കാരായിരിക്കും എന്നുള്ളത് നമുക്കറിയാം. അതൊരു അച്ചീവ്മെൻ്റ് ആണ്. അതാണ് യൂട്യൂബ് വന്നതിന് ശേഷമുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത്. എവിടെ പോയാലും നമ്മളെ നോക്കിയിട്ടൊരു ചിരി കിട്ടും. നമ്മളറിയാമെന്നുള്ള ഒരാളെങ്കിലും എവിടെയെങ്കിലും ഉണ്ടാവും.
ഡ്രഗ്സ് അഡിക്റ്റ് ആണോ?
ആറാ ചോദിച്ചാ അച്ഛൻ നമ്മൾ ഈ തലമുടി വളർത്തുന്നതും ഈ താടി വളർത്തുന്നതൊക്കെ നമ്മുടെ പ്രൊഫഷൻ്റെ ഭാഗമായിട്ടാണ്. നമുക്ക് കുറച്ച് നിങ്ങളെ എൻ്റർടൈൻ ചെയ്യിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം നമുക്ക് ഒരു ക്യാരക്ടറാകുമ്പോൾ അതിനനുസരിച്ചുള്ള സംഭവങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ട് സിനിമ ചെയ്യണം എന്നുള്ള ആഗ്രഹമാണ് നമുക്ക് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഫേസും ഇതൊക്കെ ഉള്ളത്. നമ്മളല്ലാതെ നമ്മൾ ഡ്രഗ്സ് പരിപാടിയൊന്നും ഇല്ല. അതിനൊരു റീസൺ എന്ന് വെച്ചാൽ എൻ്റെ അത് ഇപ്പോൾ പറയാനായിട്ട് പിന്നെ പറയാം, പിന്നെ ഒരു സാഹചര്യം വരുമ്പോൾ പറയാം. ഞാനൊന്നും ഇതുവരെ ഡ്രഗ്സ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അതൊന്നും അതിൻ്റെ ആവശ്യവും നമുക്കുണ്ടെന്ന് തോന്നണില്ല. നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക.
ഹോം ടൂർ ചെയ്യില്ലേ?
ഹോം ടൂർ നമ്മൾ അടുത്ത വീഡിയോയിൽ ഹോം ടൂറായിട്ട് കാണിക്കുന്നതാണ്. നമുക്ക് ഹോമായിട്ട് കാണിക്കാൻ നമ്മുടെ വീട് വളരെ കുഞ്ഞു വീടാണ്, ഒരു സാധാ മിഡിൽ ക്ലാസ് വീടാണ്. അപ്പം അത് കാണിക്കാനുള്ള ഒരു കോംപ്ലക്സ്, ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ട്.
It is personal discrimination.
അതെന്ത് സാധനം?
അതെന്ത് പറഞ്ഞോട്? How is it possible?
അപ്പോൾ നമ്മളത് ഉടനെ കാണിക്കാം.
ഗൗരി ചേച്ചി ആരാണ്?
ഇത് 2-3 ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗൗരി ആരാണെന്നുള്ളത്. ഗൗരി എൻ്റെ നല്ല ഫ്രണ്ടാണ്. ഞങ്ങൾ ശരിക്കും ഒരു ഇത് ഞാൻ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഒരു ഷോർട്ട് ഫിലിം ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനതിലെ സെക്കൻഡ് ഹീറോ ആയിരുന്നു, ഗൗരി അതിലെ മെയിൻ ആക്ട്രസ്. അപ്പം നമ്മളതിൽ വർക്ക് ചെയ്താണ് നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെട്ടത്. ആ സാധനം ഇതുവരെ ഇറങ്ങിയിട്ടില്ല, ആ വീഡിയോ, ആ ഷോർട്ട് ഫിലിം. അപ്പോൾ ഞങ്ങൾ അങ്ങനെയാണ് പരിചയപ്പെട്ടത്. എന്നാലും ഞങ്ങൾക്ക് തമ്മിൽ ഭയങ്കര ബോണ്ടാണ്. ഇപ്പോൾ എനിക്ക് ഭയങ്കര നല്ല രീതിയിൽ പെർഫോം ചെയ്തൊരു വീഡിയോ ഇടണമെന്നൊരു ആഗ്രഹം വരുമ്പോഴത്തേക്കും ഞാൻ അവളെ വിളിക്കും, അവൾക്ക് അതുപോലെ വരുമ്പോഴത്തേക്കും അവൾ എന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടുപേരും നല്ല കണക്ഷനാണ് എനിക്ക് അവളുമായിട്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഇടയ്ക്ക് 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടതുള്ളൂ ഞാൻ. അപ്പം അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. നീ ഇരുന്ന് അനങ്ങാതെടാ, എന്തെങ്കിലും പറ, ചോദിക്കൂ, പറയൂ, നിനക്കെന്താണ് പറയാനുള്ളത് ഇതിനെപ്പറ്റി?
ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ എങ്ങനെയാണ് ഇൻട്രോ ചെയ്യുന്നത്?
ഗൗരി ആരാണ്?
ഗൗരി നിന്റെ കൂട്ടുകാരി.
ഓക്കെ, അടുത്ത്. നീ ചുമ്മാ ഇരുന്നപ്പോൾ എനിക്കൊരു വിഷമം.
കൊച്ചിയിലോട്ട് ഇനി എപ്പോഴാ ടീമേ?
കൊച്ചിയിൽ ഞങ്ങൾക്കൊരു വീടുണ്ടായിരുന്നു. എനിക്കും എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് മുജി. അപ്പോൾ മുജി ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ കുറേ അതിൻ്റെ എഗ്രിമെൻറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇനി അവിടെ ഒരു വീടില്ല, അപ്പോൾ വന്ന് നിൽക്കാനൊരു സ്ഥലമില്ല. അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൊച്ചിയിൽ വരാറുണ്ടായിരുന്നു. ഇപ്പം അതിനുള്ളൊരു വീടില്ലാത്തത് കൊണ്ട് ഇപ്പം വരാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. ഉടനെ വരും, ഉടനെ ഒരു വീടെടുക്കണം കൊച്ചിയിൽ.
ചേട്ടാ ഇപ്പോൾ ഓക്കെ അല്ലേ? അസുഖമൊക്കെ മാറിയില്ലേ? എന്താണ് ചേട്ടൻ്റെ ഫ്യൂച്ചർ പ്ലാൻസ്? ഫാമിലിക്ക് എല്ലാവർക്കും സുഖമല്ലേ?
ആ നീ പറ, നീ പറ ഉത്തരം, നീ പറ,
നീയാ ഓക്കെ അല്ലേന്ന്?
പറയടാ ഉത്തരം.
ഇപ്പോൾ ഓക്കെ അല്ലേന്ന്?
ഞാൻ ഇപ്പോൾ ഓക്കെയാണ്, ഫാമിലിക്ക് എല്ലാം സുഖമാണ്, അസുഖമെല്ലാം മാറി.
അസുഖമൊക്കെ മാറിയില്ലേ?
അസുഖം കുറച്ച് ടഫായിരുന്നു, പക്ഷേ എല്ലാം മാറി. ഇപ്പോൾ
ഫ്യൂച്ചർ പ്ലാൻസ്?
ഒരു കല്യാണമൊക്കെ കഴിക്കണം, 2 പിള്ളേർ, ഈ മുറ്റത്തൂടെ ഓടി നടക്കണം. എൻ്റെ കല്യാണം കഴിഞ്ഞാലേ ഇവന് കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. സോ ഇവൻ കുറച്ച് ഫ്രസ്ട്രേറ്റഡ് ആണ്. എൻ്റെ കല്യാണം കഴിക്കാത്തതിൽ നിനക്ക് വിഷമമില്ലേ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇല്ല, സന്തോഷം ഇല്ല, സന്തോഷമേ ഉള്ളു.
ഇല്ലയോ ഉണ്ടോ? ഇല്ലയോ ഉണ്ടോ? ആ, അപ്പം ഞാൻ കല്യാണം കഴിക്കുന്നില്ല ഇനി കുറച്ച് കാലത്തേക്ക്.
കൊടു ചേട്ടാ ജോബുണ്ടോ? പിന്നെ 2025-ലെ പ്ലാൻ എന്താ? ചേട്ടന് എന്താ പറ്റി? ഇപ്പോൾ ഓക്കെ ആയോ? ഡ്രീം എന്താ? എന്തായാലും 2025 നടക്കട്ടെ.
2025-ൽ കുറേ പ്ലാനുണ്ട്. 2025-ൽ ഒരു സിനിമയിലെങ്കിലും അഭിനയിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. പിന്നെ 2025-ൽ ഇപ്പം എല്ലാം ഓക്കെ ആയിട്ടാണ് പോകുന്നത്. പിന്നെ 2025-ൽ ആ ജോബുണ്ടോ? ജോബ് ഇല്ല. ഞാൻ MBA കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. ജോലിക്ക് കയറാനുള്ള ഒരു പരിപാടി ഞാൻ പിടിച്ചിട്ടില്ല. ചിലപ്പോൾ ഈ വർഷം കഴിയുമ്പോൾ നമ്മൾ എന്തെങ്കിലും ജോലിക്ക് കയറും. ഇവൻ, നീ എന്താ പഠിച്ചേ?
ഞാൻ BBA.
ഇവൻ BBA ആയിരുന്നു, ഞാൻ MBA ആയിരുന്നു. സർട്ടിഫിക്കറ്റ് ഇതാ ഇതിനകത്തിരിപ്പുണ്ട്, പിന്നീട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് പഠിച്ചത്. അപ്പോൾ ജോലിക്ക് ഞാൻ കയറിയിട്ടില്ല. യൂട്യൂബും കാര്യങ്ങളായിട്ട് തന്നെ മുമ്പോട്ട് പോകാനാണ് എൻ്റെ ആഗ്രഹം. പിന്നെ അഭിനയിക്കണം, ഡിറക്റ്റ് ചെയ്യണം, അതാണ് എൻ്റെ ആഗ്രഹം. 2025-ൽ എന്തെങ്കിലും ഒരു സാധനം ഡിറക്റ്റ് ചെയ്യണം.
കമ്മിറ്റഡ് ആണോ? അനിയനും പാറുവും കമ്മിറ്റഡ് ആവാൻ വല്ല പ്ലാനും ഉണ്ടോ? ചേട്ടൻ എന്തിനാ ഹോസ്പിറ്റലിലായിരുന്നേ?
അനിയനും പാറുവും ഞാൻ ചോദിക്കാം, അനിയന്
അതൊക്കെ എൻ്റെ ചാനൽ, എൻ്റെ ചാനലിലെ പറ പറ, ചുമ്മാ ചുമ്മാ പറ പറ.
അത് ഇവൻ്റെ ചാനലിലെ വെയിറ്റ് തരും. എന്തോ അനിയനും നീയും പാറുവും കമ്മിറ്റഡ് ആവാൻ വലിയ താല്പര്യം ഉണ്ടാകുന്നാണ് അവർ ചോദിക്കണത്.
ഓ നീ പറഞ്ഞ, നീ എന്തിനാ പറയാൻ വന്നല്ലേ ഇപ്പൊ?
ഉണ്ടെന്നാ? ഓന്നാ?
അല്ല, നീ ഇപ്പൊ എന്തിനാ പറയാൻ വന്നല്ലേ?
ഞാൻ എന്തോ പറയുന്നത്
എന്തിനാ പറഞ്ഞോണ്ടിരുന്ന ഇവിടെ ഞാൻ പറഞ്ഞത് എൻ്റെ ചാനലിൽ?
അത് തന്നെ. നീ പറ,
ഇത് എൻ്റെ ചാനൽ തന്നെ.
പാറുവും നീയും കമ്മിറ്റഡ് ആവാൻ എന്തെങ്കിലും ഇതുണ്ടോ? പ്രേക്ഷകർക്കറിയാം.
കാത്തിരുന്ന് കാണുക. ചേട്ടന് അനിയനെയും പാർച്ചേച്ചീനെയും ഇഷ്ടമാണോ?
പിന്നെ എനിക്ക് ഇവന്മാരെ ഇഷ്ടമാണ്, കൊടുക്കും, പിന്നീട് കൊടുക്കുമ്പോൾ.
ആ കാട് പോലെയുള്ള താടി ഒന്ന് മുറിച്ചൂടെ?
ഇതാണ് ഞാൻ പറഞ്ഞത്. മുടിയും താടിയുടെ കാര്യം ഞാൻ പറഞ്ഞത്. നമ്മളിപ്പോൾ ഒരു ചെറിയ പരിപാടി ചെയ്യുന്നുണ്ട്, അപ്പോൾ കണ്ടിന്യൂറ്റി മിസ്സാവും. അതുകൊണ്ടാണ് മുടിയും താടിയൊന്നും വെട്ടാത്തത്. ഇവനും അത് തന്നെ
ഹലോ ചേട്ടാ, ചേട്ടൻ്റെ ലുക്കിൻ്റെ രഹസ്യം എന്താ? ലുക്കൊക്കെ പൊളിയാട്ടോ, ഒരു പെണ്ണിനെ അങ്ങ് നോക്കിക്കൂടെ? അത് പറ്റണേ.
ആഗ്രഹമൊക്കെ ഉണ്ട്, ഇപ്പം കിട്ടിയാ ഇപ്പം കെട്ടും ആ അവസ്ഥ.
ചേട്ടൻ്റെ ലൈഫിലെ worst experience also best experience എന്നാൽ പിന്നെ വീഡിയോയിൽ ആൻസർ കിട്ടൂലേ?
ആ വേസ്റ്റും ബെസ്റ്റും. എൻ്റെ വേസ്റ്റ് എക്സ്പീരിയൻസ്, ഞാൻ നേരത്തെ ഒരു ട്രെയിൻ ടിക്കറ്റ് എടുത്തു. അപ്പോഴാണ് എനിക്ക് പനി വന്ന് കിടന്നത്. ആ ടിക്കറ്റിൽ ഇവന്മാർ കാശ്മീരൊക്കെ പോയി അടിച്ചു പൊളിച്ചിട്ട് വന്നു. ബെസ്റ്റ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ മമൽ ഹോസ്പിറ്റലിൽ 6 ദിവസം.
അത് നീ ചാരിറ്റി ആയിട്ട് അങ്ങ് എടുത്തോ.
ബെസ്റ്റ് എക്സ്പീരിയൻസ് മമൽ ഹോസ്പിറ്റലിൽ 6 ദിവസം കിടന്ന എക്സ്പീരിയൻസ്. നീയോടാ ഇവൻ്റെ പടം അവിടുത്തെ ഡ്യൂട്ടി നേഴ്സ്, ഇവൻ്റെ ഡ്യൂട്ടി നേഴ്സല്ല, ഇവൻ്റെ ചേച്ചിയായിരുന്നു. ഇവൻ്റെ ചേച്ചിയായിരുന്നു. ആ ചേച്ചി ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ഇവൻ്റെ ചേച്ചി എന്ന് പറയുമ്പോൾ എൻ്റെ ചേച്ചി തന്നെ, നമ്മൾ കസിൻസാണ്.
എന്താ പറയുമ്പോൾ
അപ്പോഴത്തേക്കും ആ ചേച്ചി നമ്മളെ നല്ലപോലെ നോക്കി, ഇല്ലായിരുന്നെങ്കിൽ കുറേയധികം കഷ്ടപ്പെട്ടു പോയേനെ എന്നുള്ളത്.
how to get a Girl friend easily.
അത് അറിയാമെങ്കിൽ പറഞ്ഞതായിരിക്കുക. ആരെങ്കിലും പറയാ, ആരെങ്കിലും.
എപ്പോഴാ മാരേജ്?
മാരേജ് പെണ്ണ് കിട്ടിയാ ഉടൻ മാരേജ്.
ഹായ് ചേട്ടാ, ഒരു ഹായ് തരൂ. ഹായ്.
അപ്പം സത്യം പറഞ്ഞാൽ നിങ്ങൾ കുറേ ക്വസ്റ്റ്യൻസ് എന്റെയും ആര്യയുടെ കേസിലായിരുന്നു നിങ്ങൾ കുറേ ക്വസ്റ്റ്യൻസ് പറഞ്ഞത്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഇടാം.
Part 2 marketing strategy.
അടുത്ത അത് സിമ്പിൾ ഒരു 3 മിനിറ്റിൻ്റെ ഞാൻ വീഡിയോയിൽ ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം.
ആൻഡ് വാണ്ടഡ് അടിപൊളി സീരീസ് ആയിരുന്നു. അതുപോലെയുള്ള സീരീസ് പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ഞാൻ വെച്ച് ഇടിക്കാൻ വന്നായിരിക്കും ചമ പോയി. ഓക്കെ, ഇസ്ര ഇട്ടതിന് ശേഷം എനിക്ക് എൻ്റെ അക്കൗണ്ട് കുറേ കാലം ഷാഡോ ബാൻ ആയിരുന്നു. അപ്പോൾ അതിനുശേഷം എനിക്ക് കുറേ കാലം വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒരു അനക്കം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് എനിക്ക് അങ്ങനത്തെ ഒരു സാധനം ഇടാനായിട്ടൊരു പേടിയുള്ളത്. പിന്നെ വാണ്ടഡ് പോലത്തെ ഒരു സാധനം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഉടനെ നമ്മൾ ചെയ്യും. നമ്മൾ കുറച്ച് വലിയ വലിയ സാധനങ്ങൾ ഇടും. നമ്മളിനി ഡെയിലി അപ്ലോഡിങ് ഒക്കെ ഉണ്ടാവും. ഡെയിലി എന്ന് ഇൻ the sense ആഴ്ചയിൽ ഒരു 2 വീഡിയോ എങ്കിലും ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. ഇത് തന്നെയാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ട് പറയണത്.
അപ്പം എല്ലാ ക്വസ്റ്റിനൊക്കെ ചോദിച്ചെന്നാണ് വിശ്വാസം.
ഇത്ര കൂടുതൽ എൻ്റെ വീടും എൻ്റെ ലൈഫും ഒക്കെ.
സച്ചു ice cream shop തുടങ്ങണ്ടേ കേട്ടോ.
Sachu ice cream shop തുടങ്ങണേ എൻ്റെ ഭയങ്കര ആഗ്രഹമാണ്. ഒരു ജസ്റ്റ് ക്രീം എന്ന് പറഞ്ഞിട്ടൊരു ഐസ്ക്രീം ഷോപ്പ് തുടങ്ങണമെന്നുള്ളത്. സച്ചു എൻ്റെ അനിയനായിട്ടാണ്. ഇത്രയൊക്കെ തന്നെ. അപ്പോൾ ആര്യ ചേച്ചീൻ്റെ വീഡിയോ ഈ വീഡിയോ ഒക്കെ ഉടനെ അടുത്ത് കഴിഞ്ഞ ഉടനെ അടുത്ത വീഡിയോ ഇട്ട് വരും, ഡീറ്റെയിൽ ആയിട്ട് പറയും.
നെക്സ്റ്റ് വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു.
അപ്പം നന്ദി, ഒരുമിച്ചാ.
നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം ഗൈസ്.